ലോകത്തുള്ള ശതകോടീശ്വരന്മാരെ കുറിച്ചുള്ള വാർത്തകൾ ഏറെ കൗതുകത്തോടെയാണ് നമ്മൾ കേൾക്കാറും കാണാറുമുള്ളത്. കണക്കിൽ ആര് മുന്നോട്ട് പോയി പിന്നോട്ട് വന്നു എന്നെല്ലാം നമ്മൾ വാർത്തകളിലൂടെ അറിയാറുമുണ്ട്. എന്നാൽ ഓരോ ശതകോടീശ്വരന്മാരും ഓരോ മിനിറ്റിൽ എത്ര സമ്പാദിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? എങ്കിൽ ആ കണക്കുകൾ ഒന്ന് കേട്ട് നോക്കിയാലോ. ഏഷ്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനാണ് മുകേഷ് അംബാനി. റിലയൻസ് ഇൻഡസ്ട്രി ചെയർമാനായ അംബാനിയുടെ വാർഷിക വരുമാനം $2.8 ബില്യൺ ആണെന്നാണ് കണക്കുകൾ. അതിൻ പ്രകാരം അംബാനി ഓരോ സെക്കൻഡിലും 51,250 രൂപയാണ് സമ്പാദിക്കുന്നത്. ഓരോ സെക്കൻഡിലുമാണേ. ഇനി ജെഫ് ബെസോസിലേക്ക് വരാം. ആമസോണിന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമാണ് ജെഫ് എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. പ്രതിമാസം 510 ദശലക്ഷം ഡോളറോളം സമ്പാദിക്കുന്ന ജെഫ് ബെസോസിന്റെ വാർഷിക വരുമാനം $6.12 ബില്യൺ ആണ്. അദ്ദേഹം ഒരു സെക്കൻഡിൽ സമ്പാദിക്കുന്നതാകട്ടെ $82,000. ഇനിയാണ് ഇലോൺ മസ്കിന്റെ വരവ്. ടെസ്ലയുടെ CEO ആയ ഇദ്ദേഹം ഈ അടുത്തിടെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്വിറ്റർ സ്വന്തമാക്കിയതും അതിന് എക്സ് എന്നെല്ലാം പേര് മാറ്റി അവതരിപ്പിച്ചതും. ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരിൽ ഒരാൾ കൂടിയാണ് മസ്ക്. അദ്ദേഹം ഓരോ മിനിറ്റിലും സമ്പാദിക്കുന്നത് $64,500 ആണ്. അദ്ദേഹത്തിന്റെ ആസ്തിയാകട്ടെ $204.7 ബില്യൺ. കഴിഞ്ഞ മാസം വരെ ഇദ്ദേഹമായിരുന്നു ലോകസമ്പന്നരിൽ ഒന്നാമനെങ്കിൽ ഇലോൺ മസ്കിനെ പിന്തള്ളി മോയിറ്റ് ഹെനസി ലൂയിസ് വിട്ടന്റെ സിഇഒയും ചെയർമാനുമായ ബെർണാഡ് അർനോൾട്ട് ധനികരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഫോബ്സ് ആണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ഫ്രഞ്ച് കോടീശ്വരനായ ലൂയിസ് വിട്ടന്റെയും കുടുംബത്തിന്റെയും സമ്പത്ത് എന്നത് $23.6 ബില്യൺ വർദ്ധിച്ച് $207.6 ബില്യൺ എത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. $204.7 ബില്യൺ ആണ് മസ്കിന്റെ ആസ്തി. മുൻ വർഷത്തെ അപേക്ഷിച്ച് 13% ഇടിവുണ്ട് മസ്കിന്റെ ആസ്തിയിൽ, അതായത് $18 ബില്യൺ. എന്തൊക്കെയാലേ ഈ കൊച്ചു ലോകത്ത് നടക്കുന്നത്.